ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയവുമായി കാസർകോട് കാരക്കോട്ടെ സാബു. 10 വർഷത്തോളമായി പച്ചക്കറി കൃഷി ചെയ്തു വരുന്ന സാബുവിന് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
പഠനകാലം മുതൽ പിതാവിനൊപ്പം കൃഷിയിടത്തിലിറങ്ങിയാണ് മടിക്കൈ കാരാക്കോട്ടെ സാബു കൃഷിയിൽ സജീവമായത്. 4 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ സാബു കൃഷി ചെയ്തു വരുന്നത്. ഇതിൽ 1.5 ഏക്കറോളം പച്ചക്കറികളാണ്. പയർ, വെണ്ട, വഴുതിന, നാടൻ വെള്ളരി, പടവലം, ഹൈബ്രിഡ് തണ്ണിമത്തനുകൾ, കോവയ്ക്ക, ചോളം, കക്കിരി, ചീര തുടങ്ങിയവ കൃഷിയിടത്തിലുണ്ട്. മുൻകാലങ്ങളിൽ തൊഴിലാളികളുടെ സഹായത്തോടെ കൃഷി നടത്തി വന്ന സാബു ഇത്തവണ തനിച്ചാണ് കൃഷി ചെയ്യുന്നത്. അക്ഷയശ്രീ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ സാബുവിനെ തേടിയെത്തിയിട്ടുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി.
ജൈവ പച്ചക്കറി കഴിച്ച്, വിഷരഹിത പച്ചക്കറി കഴിച്ച് നമുക്ക് നമ്മുടെ സമൂഹത്തിന് ഒരു ഗുണകരമാക്കുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി വളർന്നു വരുന്ന തലമുറയോടും കൂടി പറയാനുള്ളത്, നമുക്ക് സാധിക്കുന്ന രീതിയിലെ പച്ചക്കറികൾ ഉണ്ടാകണം. അതിലൂടെ കിട്ടുന്ന നമുക്ക് ആ വിളവിലൂടെ അത് പറിക്കുമ്പോൾ കിട്ടുന്ന അതിൽ കിട്ടുന്ന ഒരു ആനന്ദം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് മറ്റെവിടെയും കിട്ടില്ല.
കഴിഞ്ഞ വർഷം വരെ പാട്ടത്തിനെടുത്ത 12 ഏക്കർ സ്ഥലത്ത് 25 ഇനം പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. കൃഷി ഒരിക്കലും നഷ്ടമല്ലെന്നും അത് ചെയ്യുന്ന രീതി അനുസരിച്ചാണ് വിജയമെന്നും ഇദ്ദേഹം പറയുന്നു. കാർഷിക ജീവിതത്തിനൊപ്പം സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവമാണ് ഈ യുവകർഷകൻ. Amrita News, Kasaragod.